ഇടതുമുന്നണിയുടെ ചെങ്കോട്ടയിൽ വെന്നിക്കൊടി പാറിച്ച് bjp സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പടയോട്ടം. വോട്ടെണ്ണൽ രണ്ടു മണിക്കൂറിലേക്ക് കടക്കുമ്പോൾ തൃശൂരിൽ bjp സ്ഥാനാർത്ഥി suresh gopi വിജയം ഉറപ്പിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയുള്ള സുരേഷ് ഗോപിയുടെ ജൈത്രയാത്രയ്ക്കാണ് രാഷ്ട്രീയ കേരളം സാക്ഷ്യം വഹിക്കുന്നത്. തൊട്ടടുത്ത് എതിർ സ്ഥാനാർത്ഥി സി പി ഐയുടെ വി എസ് സുനിൽകുമാറിനേക്കാൾ പന്ത്രണ്ടായിരത്തിലേറെ വോട്ടുകൾക്ക് മുന്നിലാണ് suresh gopi. സി പി ഐയുടെയും സി പി എമ്മിന്റെയും ചെങ്കോട്ടകൾ തകർത്തെറിഞ്ഞാണ് suresh gopi തൃശൂരിൽ ചരിത്ര വിജയത്തിലേക്ക് നടന്നെടുക്കുന്നത്. ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട, പുതുക്കാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് തൃശൂർ മണ്ഡലം. ഇവിടെയെല്ലാം ഇടത് എം എൽ എമാരാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിയൊൻപത് ദശാംശം എട്ട് നാല് ശതമാനത്തോടെ നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒമ്പത് വോട്ടാണ് യു ഡി എഫിലെ ടി എൻ പ്രതാപൻ നേടിയത്. രണ്ടാം സ്ഥാനത്തെത്തിയ സി പി ഐയിലെ രാജാജി മാത്യു തോമസിന് മുപ്പത് ദശാംശം എട്ട് അഞ്ച് ശതമാനം വോട്ട് ഷെയറും മൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ടും കിട്ടി. മൂന്നാമതെത്തിയ സുരേഷ് ഗോപിക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ട്, അതായത് ഇരുപത്തെട്ട് ദശാംശം രണ്ട് ശതമാനമാണ് ലഭിച്ചത്. എഴുപത്തിയേഴ് ദശാംശം ഒൻപത് രണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ പോളിംഗ് ശതമാനം. ഇത്തവണ പോളിംഗ് ശതമാനത്തിൽ കുറവ് സംഭവിച്ചിരുന്നു. എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് പൂജ്യം ശതമാനമാണ് ഇത്തവണ പോളിംഗ്. തൃശൂരിൽ നടന്ന പതിനേഴ് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ പത്ത് തവണ വിജയിച്ചു കയറിയത് ഇടതുപക്ഷമാണ്. തൃശൂർ മണ്ഡലത്തിന്റെ ചരിത്രമെടുത്താൽ സി പി ഐ എമ്മിനൊപ്പം നിന്നപ്പോഴും കോൺഗ്രസിനൊപ്പം നിന്നപ്പോഴും സി പി ഐ പതിവായി മത്സരിച്ചു വരുന്ന മണ്ഡലമാണിത്. suresh gopi തൃശൂരിൽ വിജയിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ രാഷ്ട്രീയ ചലനം സൃഷ്ടിക്കുക ഇടതു മുന്നണിയിലായിരിക്കും. suresh gopi ജയിക്കുകയും വി എസ് സുനിൽകുമാർ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്താൽ ഇടതു മുന്നണിയിൽ C P I M C P I ബന്ധത്തിൽ വിള്ളലുണ്ടാകും എന്നതിൽ സംശയമില്ല. ബി ജെ പിക്ക് ജയിച്ചു കയറാൻ സി പി ഐ എം സാഹചര്യം ഒരുക്കുന്നുവെന്ന അഭ്യൂഹങ്ങൾ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ചർച്ചയായിരുന്നു. L D F convener E P ജയരാജനും മുതിർന്ന bjp നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ഊഹാപോഹങ്ങളിൽ സി പി ഐക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷവും ക്രോസ് വോട്ടിംഗ് ആരോപണവും മണ്ഡലത്തിൽ ശക്തമായിരുന്നു. കൂടാതെ സുനിൽകുമാറിനെ സി പി ഐ എം ചതിച്ചുവെന്ന ആരോപണവുമായി സിറ്റിംഗ് എം പിയും യു ഡി എഫ് നേതാവുമായ ടി എൻ പ്രതാപൻ രംഗത്തെത്തിയിരുന്നു. suresh gopi ജയിക്കുകയും സുനിൽകുമാർ മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്താൽ ഇടതുമുന്നണിക്കുള്ളിൽ അവിശ്വാസത്തിന്റേതായ ഒരു സാഹചര്യം ഉടലെടുക്കാൻ കാരണമായേക്കാം. പത്മജ വേണുഗോപാലിന്റെ bjp പ്രവേശനത്തെ തുടർന്ന് കോൺഗ്രസിന്റെ ചടുല നീക്കത്തിലാണ് വടകരയിലെ സിറ്റിംഗ് എം പിയായ മുരളീധരൻ തൃശൂരിൽ മത്സരിക്കാൻ എത്തുന്നത്. തൃശൂരിലെ bjp സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ് പത്മജയെ ബി ജെ പിയിലേക്ക് എത്തിക്കാനുള്ള നീക്കത്തിന് ചുക്കാൻ പിടിച്ചതെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ലോക്സഭാ മുൻപ് പത്മജ പാർട്ടിയിലെത്തിയതിനാൽ തൃശൂരിൽ അത് ഗുണകരമാകുമെന്ന് bjp ദേശീയ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ suresh gopi ശ്രമിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. പിന്നാലെയാണ് ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പത്മജയുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഇതിനെ തുടർന്നാണ് പിറ്റേന്ന് bjp ആസ്ഥാനത്തെത്തി bjp അംഗത്വമെടുക്കാൻ പത്മജ വേണുഗോപാൽ തീരുമാനിച്ചത്. bjpയുടെ ഈ നീക്കത്തിനെ തിരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുരളിയെ തൃശൂരിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. suresh gopi മണ്ഡലത്തിൽ നിന്ന് ജയിച്ചാൽ bjpയുടെ ഈ രാഷ്ട്രീയ നീക്കം ശരിയാണെന്ന് വിലയിരുത്തപ്പെടും. ഈ വിജയം bjpക്ക് എന്ന പോലെ പത്മജയുടെ രാഷ്ട്രീയ വളർച്ചയിലും നിർണായകമായി മാറിയേക്കാം. എന്നാൽ suresh gopiയുടെ വിജയത്തോടെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കോൺഗ്രസിലെ ട്രബിൾ ഷൂട്ടർ എന്ന മുരളീധരന്റെ പ്രതിച്ഛായയ്ക്ക് ഭംഗം വരും. തൃശൂർ ജില്ലയിൽ മുൻപ് രണ്ടു തവണ മത്സരിച്ചിരുന്നു എങ്കിലും മുരളീധരന് ജയിക്കാൻ സാധിച്ചിട്ടില്ല. മന്ത്രിയായിരിക്കുമ്പോൾ വടക്കാഞ്ചേരിയിൽ നിന്ന് ഉപതിരഞ്ഞെടുപ്പിൽ നിയമസഭയിൽ മത്സരിച്ചെങ്കിലും ജനവിധി എതിരായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലും തൃശൂരിൽ നിന്ന് മുൻപ് മത്സരിച്ചു എങ്കിലും തൃശൂരിന്റെ ഹൃദയം കീഴടക്കാനായിരുന്നില്ല.